നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സമയത്ത് നമുക്ക് എത്രത്തോളം ജ്യൂസുകൾ കിട്ടിയാലും മതിയാവില്ല അല്ലേ? ഇന്ന് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. അതും ഒട്ടും കയ്പില്ലാതെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. 5 ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ പൊളിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ പൊളിച്ചു വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ അല്ലികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മളപ്പോൾ പൾസ് ചെയ്തെടുക്കാനേ പാടുള്ളൂ, നന്നായിട്ട് അരച്ചെടുക്കുന്ന പരുവത്തിൽ എടുക്കരുത്. 3-4 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സീഡ്സൊക്കെ അരഞ്ഞു ചേർന്നിട്ട് കയ്പ്പ് വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ സ്കൂളുകളൊക്കെ അടച്ചതുകൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ മോളാണിത് ചെയ്തു തരുന്നത്. മോൾക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിക്കാരി വന്നേക്കാണ് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇതിൽ നിങ്ങൾക്ക് നന്നായി കാണാൻ പറ്റുന്നുണ്ടാവും, ഒറ്റ സീഡ് പോലും അരഞ്ഞു പോയിട്ടില്ല. സീഡുകളൊക്കെ അതുപോലെ തന്നെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുമ്പോൾ പൾസ് ചെയ്തെടുക്കാൻ മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ, സീഡ്സൊക്കെ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. ഇതിപ്പോൾ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ജ്യൂസ് നമുക്ക് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മൾ അരിച്ചെടുത്തിരിക്കുന്ന ജ്യൂസ്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഉപയോഗിക്കാത്തവരാണെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹണി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ടൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ചെറിയ ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തൊലിയൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ സീഡ്സ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകി 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ചാറിച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ തണുത്ത വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. തണുത്ത വെള്ളം ഇവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തണുത്തത് കുടിച്ചു കഴിഞ്ഞാൽ അപ്പം അസുഖം വരുന്നവരാണ് ഇവിടെ ഉള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത പഞ്ചസാര കുറച്ചുകൂടെ ഒന്ന് മെൽറ്റ് ആവാനുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നമ്മൾ ഷോപ്പിലൊക്കെ പോയി ഓർഡർ ചെയ്ത് കുടിക്കുന്ന അതേ രീതിയിലുള്ളൊരു ഓറഞ്ച് ജ്യൂസാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുത്തത്. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷോപ്സിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന അതേ ജ്യൂസാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. ഐസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
മിന്റ് ലീവ്സ് കൊണ്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയല്ലേ, കുടിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓറഞ്ചിൻ്റെ സീസണൊക്കെ അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു നല്ല വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.